ഈ കാണുന്നത് പ്ലൂട്ടോയാണ്. 2006 വരെ നമ്മൾ ഒരു ഗ്രഹമെന്ന് കരുതിയിരുന്ന പ്ലൂട്ടോയാണിത്. ഈ പ്ലൂട്ടോയ്ക്ക് 5 ഉപഗ്രഹങ്ങളാണുള്ളത്. ഇപ്പം 2006 തൊട്ട് നമ്മളതിനെ ഒരു ഡ്വാർഫ് പ്ലാനറ്റായിട്ടാണ് കണക്കാക്കുന്നത്. കുള്ളഗ്രഹം എന്ന് പറയുന്ന രീതിയിലുള്ള പ്ലാനറ്റാണിത്. ഇതിന്റെ ഉപഗ്രഹങ്ങൾ നിക്സ്, സ്റ്റെക്സ്, കെർബറോസ്, ഹൈഡ്ര, ഏറ്റവും വലിയ ഉപഗ്രഹമായിട്ടുള്ള കാരോൺ, ഇവയാണ് ഇതിന്റെ ഉപഗ്രഹങ്ങൾ. ഇതിൽ പ്ലൂട്ടോയും ഈ വലിയ ഉപഗ്രഹമായിട്ടുള്ള കാരോണും തമ്മിൽ വളരെ സവിശേഷമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ഈ പ്ലൂട്ടോയും ഈ കാരോണും തമ്മിൽ ഒരു പ്രത്യേക രീതിയിൽ ഗ്രാവിറ്റേഷണൽ കണക്ഷൻ ഉണ്ടെന്ന് പല സ്റ്റഡികളും പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലാണ് ഇത് കറങ്ങുന്നത്. അതിനെപ്പറ്റി ഇത്തരത്തിലുള്ള ഒരു കണക്ഷൻ ഇതിന് വരാനുള്ള സാഹചര്യത്തെപ്പറ്റി പറയുന്ന ഒരു സ്റ്റഡി റീസെന്റായിട്ട് പബ്ലിഷ് ചെയ്തു. അതിനെപ്പറ്റിയാണ് നിങ്ങളോട് പറയുന്നത്. പ്ലൂട്ടോയുടെ ഏറ്റവും വലിയ ഒരു മൂൺ എന്ന് പറയാവുന്ന ഈ കാരോൺ എങ്ങനെയാണ് ഈ പ്ലൂട്ടോയെ വലം വെക്കുന്നത് എന്നതിനെപ്പറ്റി വളരെയധികം ഡിബേറ്റ് ഉണ്ടായിട്ടുണ്ട്, വളരെയധികം തിയറീസ് ഉണ്ട്. അത്തരത്തിലുള്ള ഒരു റീസണാണ് ഒരു ന്യൂമറിക്കൽ സിമുലേഷനൊക്കെ ചെയ്ത സ്റ്റഡി.